ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം നാലാം സ്കന്ധം പതിനേഴാം അധ്യായം. പൃഥുവിൻ്റെ പരാക്രമവും ഭൂദേവിയുടെ സ്തുതിയും. മൈത്രേയൻ പറഞ്ഞു: ഏവം സ്വഗുണകർമ്മങ്ങൾ കീർത്തിച്ചൊരവരെ പൃഥു അഭിനന്ദിച്ച അഭീഷ്ടങ്ങളെ സന്തുഷ്ടരാക്കിനാൻ. യഥാർഹമർച്ചിച്ചാൻ ഭൃത്യാമാത്യരെ സ്വഗുരുക്കളെ വിപ്രാദ്യരെ പൗരരെയും ഗ്രാമസ്ഥന്മാരെയും വിഭു. വിദുരൻ പറഞ്ഞു: ബഹുരൂപിണിയാം ധാത്രി പൃഥുവിന്നു കറക്കുവാൻ ഗോരൂപം പൂണ്ടതെന്തിനായി? വത്സനാർ പാത്രമെന്തുവാൻ? സ്വതേ വിഷമയാം ഭൂമി നിരപ്പാക്കിയതെങ്ങനെ? യജ്ഞാർഹം അക്കുതിരയെ ദേവേന്ദ്രൻ കട്ടതെന്തിനായി? സനൽകുമാരനാം ബ്രഹ്മജ്ഞാനി വര്യനിൽ നിന്നവൻ ജ്ഞാനവിജ്ഞാനങ്ങൾ നേടി അടഞ്ഞ ഗതി എന്തുവാൻ? പുണ്യശ്രവസാം ഭഗവാൻ കൃഷ്ണൻ വൈന്യസ്വരൂപനായി ഗോവെക്കറന്നതും മറ്റുമായൊരപുണ്യസൽക്കഥ നിന്നിലും ശ്രീഹരിയിലും ഭക്തിമുറ്റിയൊരെന്നോടായി അരുളി ചെയ്യുവാൻ ബ്രഹ്മൻ കനിവുണ്ടായി വരേണമേ ഹരേ. സൂതൻ പറഞ്ഞു: ശ്രീകൃഷ്ണകഥയോതാനായേവം പ്രേരിതനാം മുനി സന്തുഷ്ടനായി വിദുരരെ വാഴ്ത്തിക്കൊണ്ടോതി ഇങ്ങനെ. മൈത്രേയൻ പറഞ്ഞു: പ്രജേശനായി വന്യനെ വിപ്രസംഘം വാഴിച്ചൊരാ വേളയിൽ ഊഴിയെല്ലാം വരണ്ടു നിൽപ്പായതിനാൽ വിശന്നും പൊരിഞ്ഞുമങ്ങെത്തി ഉണർത്തി നാട്ടാർ. കാളുന്നതീ പൊത്തിലെഴും മരം പോലി ജാഠരം വന്യയിൽ വെന്തു ഞങ്ങൾ ജാഠരം വന്യയിൽ വെന്തു ഞങ്ങൾ. ശരണ്യ നിന്നെ ശരണം ഗമിപ്പൂ പ്രജേശനാം വൃത്തിതനൽ വൃത്തിതൻ അല്ലയോ നീ. അന്നാദിയെന്നെ പശിയാൽ നശിച്ചുപോം മുമ്പിവർക്കേകുക ഭക്ഷണം നീ. നാട്ടാർക്കു വേണ്ടുന്നതു നൽകി നാടു രക്ഷിക്കുവോനല്ലി ഭവാൻ നൃപേന്ദ്ര. മൈത്രേയൻ പറഞ്ഞു: പൃഥുഭൂപൻ പ്രജകൾ തൻ ദൈന്യമേവം ശ്രവിക്കവേ ചിരം ചിന്തിച്ചറിഞ്ഞാന ദൈന്യഹേതു കുരുദ്വഹ. കർത്തവ്യം കണ്ടറ കണ്ടറിഞ്ഞാശു വില്ലേന്തി ത്രിപുരാരി പോൽ ക്രുദ്ധനായി ഭൂമി തൻ നേർക്കു തൊടുത്താൻ സായകം നൃപൻ. രുഷ്ടനായി നൃപനെ കണ്ടു പേടിച്ചു വിറയാർന്നുടൻ ഗോരൂപം പൂണ്ടോടി ധാത്രി വേടനെ കണ്ട പേട പോൽ. രുട്ടാൽ തീച്ചിതറും കണ്ണും വില്ലിൽ ചേർത്തുള്ളൊരമ്പുമായി എങ്ങങ്ങ ഗോവു പാഞ്ഞിട്ടും പിന്നാലെ പാഞ്ഞു മന്നനും. ദിഗ്വിദിക്കുകളും മഞ്ഞും വിണ്ണും തന്മധ്യദേശവും അണഞ്ഞും അദ്ധേനു കണ്ടാൾ ശസ്ത്രമേന്തിയ ഭൂപനെ. കാലൻകൽ നിന്നെന്ന വണ്ണം വേനപുത്രനിൽ നിന്നുമേ രക്ഷയില്ലെന്നാർത്തയായി ഭൂ നിർത്തിനാളോട്ടമാകുലം. കാത്താലുമെന്നെയും സർവഭൂതപാലകനല്ലി നീ ധർമ്മജ്ഞ കാത്താലും ദീനബന്ധോ വാവിട്ടുമേദിനി. ധർമ്മജ്ഞനായി വിളി ധർമ്മജ്ഞനായി വിളിക്കൊണ്ട വിളിക്കൊണ്ടൊരങ്ങ് ഈ ദീനയെ എന്തിനായി തെറ്റെന്നേ കൊല്ലുവാനോർപ്പതാർവധിക്കുമൊരേഴയെ പ്രഹരിക്കാജനം തെറ്റു ചെയ്താലും ഒരു നാരിയെ ദീനവത്സലരാം നിന്മട്ടെഴുവോർ പിന്നെ എന്തുവാൻ. ഈ വിശ്വം നിലനിർത്തുന്ന ഞാനാം കേടറ്റ നൗകയെ തകർത്ത അംഭസ്സിൽ അങ്ങൊന്നും നാട്ടാരും വാഴ്വതിവിധം. പൃഥു പറഞ്ഞു, യജ്ഞഭാഗം സ്വീകരിച്ചും ധാന്യാദിയിൽ ധാന്യാദി ഇയലാതെ നീ എന്നാജ്ഞ ലംഘിക്കുകയാൽ കൊൽവൻ നിന്നെ വസുന്ധരേ. നിത്യവും പുല്ലു തിന്നിട്ടും പാൽ ചുരത്താതെ നിൽക്കുകിൽ അക്കുറുമ്പിപ്പയ്യു ദണ്ഡാർഹയല്ലെന്നു വന്നിടാ. ബ്രഹ്മാവിനാൽ മുമ്പു തന്നെ സൃഷ്ടമാം സസ്യവിത്തുകൾ അടക്കി വയ്ക്കുന്നിതെന്നെ ധിക്കരിച്ച് അജ്ഞയായ നീ പശിയാൽ ആർത്തരായുള്ളൊരിവർ തൻ ദുഃഖശാന്തിയെ എന്നമ്പാൽ ഭിന്നയാം നിന്റെ മേധസ്സാൽ ഞാൻ വരുത്തുവൻ. ഭൂതാനുകമ്പയില്ലാത്ത നീചൻ താൻ തോന്നി തൻ വധം സ്ത്രീ പും ക്ലീബങ്ങളാരാട്ടെ നൃപർക്കുവധമായി വരാം. അമ്പാലെൾമണി പോൽ മായാഗോവാമി ദുർമദാന്ധയെ നുറുക്കിവിട്ട് എൻ നാട്ടാരെ രക്ഷിപ്പൻ യോഗശക്തിയാൽ. യമനെപ്പോൽ ക്രോധരൂപമേവം കൈക്കൊണ്ട മന്നനെ വീണുകുമ്പിട്ടു വിറയത്തോ വിറ ഒത്തോതിനാൾ വീണുകുമ്പിട്ടു വിറയൊത്തോതിനാൾ ധരയിങ്ങനെ. ധര പറഞ്ഞു, സ്വമായയാൽ ദേഹമനേകമർന്നെഴും ഗുണസ്വരൂപൻ സ്വസുഖാനുഭൂതിയാൽ ഭൂതാത്മദൈവഭ്രമജം ഷഡൂർമിയും വെടിഞ്ഞ ചിന്മാത്രനയാ നമിച്ചിടാം. സൃഷ്ടിച്ചതാരെന്നെയും എന്നിലി ഗുണത്രയാത്മകം സർവചരാചരത്തെയും വധാർത്ഥമ സർവശരണ്യനായുധം ധരിച്ചടുത്താൽ തുണയാരിവൾക്കൊരാൾ. ചമച്ചതാ ആരാദിയിൽ ചമച്ചതാരാദിയിൽ അത്ഭുതം സ്വമായയാൽ ജഗത്ത് ആരിതുമട്ടു വൈന്യനായി പിറന്നതും ലോകരിരക്ഷയാൽ മുതിർന്നു മുതിർന്നിടുന്നതെമ്മട്ടവനൻ വധത്തിനായി. അനന്യമാം അനന്യനാം ആ അനന്യനാം ആ രചനെ ചമച്ചു സൃഷ്ടിപ്പിപ്പതാരേകൻ അനേകനായതും അവൻ്റെ ദുർജയയായ മായയിൽ ഭ്രമിക്കുവോരെന്തറിവൂതതിച്ഛയേ. ഭൂതേന്ദ്രിയാഹങ്കൃതി ദേവതാദിയാം സ്വശക്തിയെ തന്നെ വിടർത്തിയും തഥാ ഒതുക്കിയും സൃഷ്ടിലയാതി ചെയ്യുമ പരമ്പുമാനാം അഖിലേശ തേ നമ. ഭൂതേന്ദ്രിയാഹങ്കൃതിരൂപം ആത്മനിർമ്മിതം ജഗത്തിൻ നിലനിൽപ്പിനങ്ങുതാൻ വരാഹമായി നീരധിപുക്കുടൻ രസാതലത്തിൽ നിന്നെന്നെ എടുത്തു പൊക്കിയോൻ.
നീരിന്നുമേൽ വെച്ചൊരു കപ്പൽ ഞാൻ അതിൽപ്പെടും ജനത്തിൻ പരിരക്ഷയോർത്തു പരിരക്ഷയോർത്തയേ പിറന്നു നീ വീരനൃപാലനായി വെറും വയസ്സിനിന്നെന്നെ ഹനിക്കയോ ഭവാൻ ഹരേ. എന്മട്ടെഴുന്നോർ ഗുണസൃഷ്ടിരൂപയാം നിന്മായയാൽ മോഹിതരാകയാൽ വിഭോ നൂനം ഗ്രഹിപ്പീല ഭഗ ഭവദ്വിചേഷ്ടിതം നമോസ്തുതേ ഭക്തയശോ വിവർദ്ധന. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനേഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.